ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്നത് ഒരു നഴ്സറിയിൽ ഉപയോഗിക്കുന്ന, അതായത് ഈ ചെടികൾ വിൽക്കുന്ന നഴ്സറി, അവിടെ ഉപയോഗിക്കുന്ന ഈ ചെടികൾക്കെല്ലാം മരുന്ന് തളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കംപ്രസർ മോട്ടറാണ് ഇത്. അതിൻ്റെ ബെയറിങ് പോയിട്ട് ഇവർ പിന്നെ ഇവിടെ കൊണ്ട് കൊടുത്ത്, വേറെ ഒരു കടയിൽ കൊണ്ട് കൊടുത്ത് അവർ അത് കണക്ഷൻ എന്തോ മാറ്റി കൊടുത്ത് അത് തിരിഞ്ഞ് കറങ്ങി ഇതിൻ്റെ ത്രെഡ് കംപ്ലീറ്റ് പോയി കണ്ടോ, ക്രോസ് ഫ്രീ ആയിട്ട് അത് കറങ്ങി അത് നാശമായി. പിന്നെ നമ്മൾ പൊളിച്ച് അത് നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് പിസ്റ്റണൊക്കെ കേടായിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ്. നമ്മളൊന്നിന്ന് അത് ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് ഒന്നേ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് സംഭവം. ഇത് റൊട്ടേഷൻ തിരിഞ്ഞ് കറങ്ങിയാണ് അതിൻ്റെ ത്രെഡ് പോയത്. ഈ ബെയറിംഗാണ് ഇതിൻ്റെ പിസ്റ്റൺ. ഇതിനകത്തൊരു പിസ്റ്റണുണ്ട് കണ്ടോ, ഇതിനകത്ത് വരുന്ന പിസ്റ്റണാണ്. ഈ ഇതിൻ്റെ സെൻട്രൽ കാണുന്ന ആ ഗ്യാപ്പ് കാണുന്ന സ്ഥലത്താണ് ഈ ബെയറിങ് പിടിക്കുന്നത്. ബെയറിങ് അങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ കറങ്ങുന്ന സമയത്താണ് ഈ പിസ്റ്റൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ എയർ പമ്പ് ചെയ്യുന്നത്. അതിൽ ഓറിങ്ങുണ്ട്, ബ്രാസിലെ വാഷറുണ്ട്. ഇതൊക്കെ ഇട്ടാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഉണ്ടോ, ഇതതിൻ്റെ ബുഷ് വരുന്നതാണ്, ബ്രാസിലെ ബുഷാണ് ഇതൊക്കെ വരുന്നത്. ഇതിനകത്തൂടെ അതാണ് പിസ്റ്റൺ എയർ തള്ളുന്ന സ്ഥലം ഇവിടെയാണ്. അത് കണ്ടോ, ഇത് കണ്ടോ, പിസ്റ്റൺ അത് കേടായിട്ടുണ്ട്. ഈ ബെയറിങ് ത്രെഡ് പോയി, ബെയറിങ് അതിനകത്ത് ഇളകി കിടന്ന് ഓടി ഇതിൻ്റെ പിസ്റ്റണിൽ അടിച്ച് അതിൻ്റെ പിസ്റ്റൺ ക്രാഷായി. ഇനി അതിനെ പോളിഷ് ചെയ്ത് ലെത്തി കൊടുത്ത് പോളിഷ് ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുക, ഇല്ലെങ്കിൽ സ്ട്രക്കാവും വീണ്ടും. ഇത് കംപ്ലീറ്റ് നാശമായിരിക്കുകയാണ്. ഇനി നമ്മൾ ഇത് പെട്രോളിൽ വാഷ് ചെയ്താൽ ശരിയാവും. ഇതൊരു പമ്പിൽ തന്നെയുള്ള ഒരു ഓൺ ഓഫ് സ്വിച്ചാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെല്ലാം പാഴ്സ് പാഴ്സായിട്ട് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇളക്കി എല്ലാം പെട്രോളിൽ ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഇളക്കി പെട്രോളിൽ ക്ലീൻ ചെയ്ത് എല്ലാം റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഓട്ടിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ കണക്ഷൻ തിരിഞ്ഞ് ഇറങ്ങിയതാണ് പ്രധാനപ്പെട്ട ഇത് കംപ്ലൈൻ്റ് ആകാൻ കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.